മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ടിനി ടോം. ടിനി ടോമിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ താരത്തിന്റെ വീട്ടിൽ നിന്നും അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തു വരുന്നത്. രക്തബന്ധം ഇല്ലാഞ്ഞിട്ട് പോലും ആത്മബന്ധം കൊണ്ട് സ്വന്തം സഹോദരനായി കണ്ടിരുന്ന ടിനി ടോമിന്റെ സഹോദരനാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ടിനി ടോം തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ടിനി ടോമിന്റെ വാക്കുകളിങ്ങനെ: എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ച വ്യക്തി, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത വ്യക്തി, ഞാൻ ജ്യേഷ്ഠനെ പോലെ സ്നേഹിച്ച വ്യക്തി. വലിയ വീട്ടിൽ യൂസഫ് ഹാജി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ കാരണമാണ് അദ്ദേഹം ഞങ്ങളെ വിട്ട് പോയത്. എനിക്കും എന്റെ കുടുംബത്തിനും വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണം ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും ഏറെയാണ്. ബിസ്മി ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടെയായിരുന്നു ഇദ്ദേഹം. ടിനി ടോമിന്റെ പോസ്റ്റുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് യൂസഫ് ഹാജിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. ബിസ്മി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായിരുന്നു വലിയ വീട്ടിൽ VA Yusuf Haji. 74 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് PM Nafeesa. മക്കൾ VY Safeena, VY Shabina, മരുമക്കൾ ഡോക്ടർ VA Afsal, VA Ajmal. കബറടക്കം ഇന്ന് വൈകിട്ട് 4 മണിക്ക് കാലൂർ മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ വെച്ചായിരുന്നു. ഇദ്ദേഹം ബിസ്മി ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ടിനി ടോമുമായി ഇദ്ദേഹത്തിന് ഇത്രയും വലിയ ആത്മബന്ധമുണ്ട് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ടിനി ടോമിന്റെ പോസ്റ്റുകൾക്ക് പിന്നാലെയാണ് ടിനി ടോമും യൂസഫ് ഹാജിയും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. ടിനി ടോമിന് അത്രയും വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു യൂസഫ് ഹാജി. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് യൂസഫ് ഹാജിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ടിനി ടോമിന്റെ പോസ്റ്റുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് ടിനി ടോമിന് ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്.